എനിക്കൊരു കൗതുകം തോന്നി, കുഞ്ഞുമക്കളുടെ അടുത്ത് ചിത്രശലഭങ്ങളെ കിട്ടിയ എന്ത് ചെയ്യും, ഇതിനെ പറത്തി വിടില്ലല്ലോ.
ഉം.
നമ്മളൊക്കെ ചെറിയ കുട്ടികളായിരിക്കും ചിത്രശലഭം ഇതിനെ കണ്ട കയ്യിലൊക്കെ എടുത്തുകൊണ്ട് നടക്കില്ലേ.
ആ ആ. ആ.
അപ്പൊ ഞാൻ ചോദിച്ചു, ഇതിനെ ഇങ്ങനെ പറത്തി വിടാൻ അവർക്ക് മനസ്സുണ്ടോന്ന് ചോദിച്ചു. അതാണ് ശരിക്കും ശനിയെ പറ്റി ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ ആളുകളെ ഭയപ്പെടുത്തുന്നുണ്ടല്ലോ.
ഉം, ഉം. ഉം.
ശരിക്കും ശനി ചെയ്യുന്നത് നമ്മളെ ഡിറ്റാച്ച്ഡ് ആക്കുകയാണ്.
ഉം.
കർമ്മത്തിന്റെ ഫലം കൊടുക്കുന്ന ഗ്രഹമാണ് ശനി എന്ന് പറയുന്നത്.
ഉം.
അപ്പം നമ്മളുടെ കർമ്മം എന്താണോ അതനുസരിച്ചുള്ള ഫലങ്ങൾ നമ്മൾക്കുണ്ടാക്കി കർമ്മബന്ധത്തിൽ നമ്മളെ ഡിറ്റാച്ച്ഡ് ആക്കുകയാണ്. അപ്പൊ അസ്ട്രോളജി നോക്കുമ്പോൾ ഇതുപോലുള്ള കാർമ്മികമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഓ ഇതുകൊണ്ടാണോ എന്ന് മനസ്സിലാകുമ്പോൾ തന്നെ ഒരു വ്യത്യാസം നമ്മുടെ ഉള്ളിൽ സംഭവിക്കും.
ഉം. ഉം. ഉം.
അപ്പം നമ്മളതിന് വേദനിക്കാതാകുന്നത് എത്രമാത്രമാണോ അതനുസരിച്ച് മറ്റേ ആൾ നമ്മളെ വേദനിപ്പിക്കുന്ന ശീലത്തിന് കുറവ് വരും.
ഉം. നമസ്കാരം, ദി അൺഎക്സ്പ്ലെയിൻഡിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ രസകരമായ ഒരു കാര്യമാണ് സംസാരിച്ചത്. ആ, ഒരുപാട് നല്ല റെസ്പോൺസസ് വന്നിട്ടുണ്ട് അതിന്. അതായത് നമുക്ക് ഈ ജന്മം നമ്മൾ ചിലപ്പം എന്തെങ്കിലുമൊക്കെ ലൈവ്ലിഹുഡിന് വേണ്ടിയിട്ട്, ജീവിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ നല്ല ആ, ചെയ്യുന്നുണ്ടാവും. ചിലപ്പോൾ ഈ ചെയ്യുന്ന കാര്യത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ നമ്മൾ അത്രയും നല്ല എക്സ്പെർട്സുമായിരിക്കാം. പക്ഷേ ഒരു പോയിന്റ് ഓഫ് ടൈമിൽ നമുക്ക് ഭയങ്കര സ്ട്രോങ് ആയിട്ട് വേറെ എന്തിനോടെങ്കിലും ഒരു പാഷൻ എന്ന് പറയുന്ന കാര്യം ഫീൽ ചെയ്യും. അപ്പോൾ അത് പലപ്പോഴും നമ്മളുടെ പാസ്റ്റ് ലൈഫ് ഇംപ്രഷൻസ്, നമ്മളുടെ മുൻജന്മത്തിലുള്ള ആ, നടക്കാതെ പോയ ആഗ്രഹങ്ങളോ വളരെ ഡീപ്പായിട്ടുള്ള ഡിസയേഴ്സിൻ്റെയോ ഒക്കെ ഒരു മാനിഫെസ്റ്റേഷൻ ആണ് എന്നുള്ള രീതിയിൽ കുറച്ച് കാര്യങ്ങൾ ചേച്ചി നമ്മളോട് ഷെയർ ചെയ്തു. അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ വളരെ രസകരമായ ഒരു അനുഭവമാണ് ഇന്ന് ചേച്ചിക്ക് നമ്മളോട് ഷെയർ ചെയ്യാനുള്ളത്. ശാന്ത ചേച്ചിയിലേക്ക്. നമസ്കാരം ചേച്ചി.
നമസ്തേ.
ഉം.
നമ്മുടെ പാസ്റ്റിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളുടെ ഇംപ്രഷൻ നമ്മളിലുണ്ടാകും.
ഉം.
നമ്മളിപ്പോൾ ശരീരം വിടുമ്പോൾ ഈ പഞ്ചഭൂതാത്മകമായിട്ടുള്ള ശരീരം അങ്ങ് വിഘടിച്ച് പഞ്ചഭൂതങ്ങളിൽ ലയിക്കുന്നു.
ഉം.
പക്ഷെ നമ്മുടെ മനസ്സിലുള്ള ആ എന്തൊക്കെയാണോ നമ്മളുടെ ഡീപ്പായി ഡീപ്പ് റൂട്ടഡ് ആയിട്ടുള്ള ചിന്തകൾ, ഇംപ്രഷൻസ് നമ്മളോടൊപ്പം ഉണ്ടാകുമല്ലോ.
ഉം. ഉം.
അപ്പം അതിനെ തുടർന്നാണ് അടുത്ത ശരീരം സ്വീകരിക്കുക. നമ്മൾക്ക് ഇപ്പോൾ ഉള്ള ചിന്തകളോടുകൂടി നമ്മൾ അടുത്ത ശരീരം സ്വീകരിക്കുമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഓ, ഓക്കെ. ആ.
ആ അത് ചിലപ്പം പഴയ മെമ്മറികളായിരിക്കും നമ്മൾക്ക് പിന്നെ ഈ ലൈഫിലേക്ക് വരിക.
ഓ, ഇമ്മീഡിയറ്റ് പാസ്റ്റ് ലൈഫ് ആവണം എന്നില്ല.
അതിന്
ഓ, ഓക്കെ.
നിർബന്ധമില്ല, നിർബന്ധമില്ല.
ആ.
കാരണം നമ്മൾ ഈ ഭൂമിയിലേക്ക് ജനിക്കുമ്പോൾ നമ്മൾ എന്താണോ ചെയ്യാനുള്ളത് അതിന് പാകമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ വേണം നമ്മൾ ജനിക്കാൻ. അങ്ങനെയുള്ള ഒരു കുടുംബത്തിൽ.
ആ.
പിന്നെ നമ്മളിൽ ആ കർമ്മം ചെയ്യാനുള്ള പ്രാണ സ്പന്ദിക്കത്തക്ക ഡി എൻ എ വേണം.
ഓ ഓ.
അതിനനുസരിച്ചുള്ള ഒരു പേരൻറ്റിൻ്റെ അടുത്ത് പോയിട്ട് ജനിച്ചാലല്ലേ നമുക്കത് അനുസരിച്ചുള്ള പ്രാണ ചലിക്കത്തക്ക ശരീരഘടന ഉണ്ടാവുള്ളൂ.
ഇപ്പൊ കിട്ടുന്നതെല്ലാം ഞാൻ ചോദിച്ചു വാങ്ങിച്ചതാണ് എന്നല്ലേ സിമ്പിളായിട്ട് പറഞ്ഞാല്.
അതെ അതെ അതെ. അപ്പൊ അങ്ങനെ ഒരു ശരീരം, നമ്മളിലുള്ള പ്രാണ സ്പന്ദിക്കണമെങ്കിൽ അതിന് പാകമായിട്ടുള്ള ഒരു ശരീരം നമുക്ക് വേണമല്ലോ.
ഉം.
അതനുസരിച്ചുള്ള ചിന്തകളുണ്ടാകും, അതനുസരിച്ചുള്ള കർമ്മങ്ങൾ, അങ്ങനെയാണല്ലോ വരുന്നത്. അപ്പം നമ്മളുടെ ചിന്തകൾ എന്താണോ നമ്മളെന്താണോ ചിന്തിക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്.
ഉം.
ഇപ്പം നമുക്ക് പെട്ടെന്ന് തോന്നും, ഏയ് ഞാൻ എനിക്ക് മോശമായിട്ട് വരാനൊന്നും ചിന്തിക്കുന്നില്ലല്ലോ എന്നൊരു തോന്നൽ വരും.
അതെ, ആ.
പക്ഷെ അത് നമ്മുടെ ബോ അബോധതലത്തിലാണ് ആ ചിന്തകൾ ഇംപ്രിൻ്റായി കിടക്കുന്നത്. അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല.
ഉം.
അപ്പം അങ്ങനെ ചില കാര്യങ്ങളോട് നമ്മൾ ഈ ലൈഫിൽ ജീവിക്കുമ്പോൾ നമുക്ക് അമിതമായിട്ടുള്ള ഇഷ്ടമുണ്ടാവും.
ഉം.
അത് വ്യക്തികളെയൊന്നും അല്ല ഞാൻ പറയുന്നത്, ചില കാര്യങ്ങളോട്, വ്യക്തികളോടും ആകാം.
ആ. ഉം.
വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് നമ്മുടെ ജീവിതത്തിൽ വേറൊന്നുമില്ല, വേറെ ഗ്രീനറി ഒന്നുമില്ല, ഇത് മാത്രം അങ്ങനെ ഫോക്കസ് ചെയ്യുന്ന ആളുകളുണ്ട്.
ആ. ഉം, ഉം, ഉം.
അപൂർവമാണ്. അങ്ങനെ വെച്ചാൽ അവരുടെ എനർജി ഫുൾ അതിലേക്കാണ്, അതാണ് അവരുടെ ജീവിതവും ജീവനും എല്ലാം.
ഉം. ഉം.
അങ്ങനെയുള്ള വ്യക്തികൾ അടുത്ത ലൈഫിലും അത് അതേപോലെ തുടരുന്നത് കണ്ടിട്ടുണ്ട്.
ഓ, ഓക്കെ.
അതിൻ്റെ ഒരു അതിശയകരമായ ഒരു ഉദാഹരണമായിട്ട് എനിക്ക് തോന്നിയ ഒരു അമ്മ എന്നെ വിളിച്ചായിരുന്നു.
ഉം. ഉം.
അവർക്ക് രണ്ട് കുഞ്ഞുങ്ങളാണ്.
ഉം.
രണ്ട് കുഞ്ഞുങ്ങൾ കുറച്ച് ബുദ്ധിപരമായിട്ട് കുറച്ച് വ്യത്യസ്തതയുള്ള കുഞ്ഞുങ്ങളാണ്.
ഉം.
രണ്ടുപേരും അങ്ങനെ തന്നെയാണ്.
ഓ, ഓക്കെ.
പക്ഷെ അമ്മ നല്ല കുറച്ചുകൂടെ സ്പിരിച്വലും ഒരു സൈക്കോളജിയൊക്കെ പഠിച്ചിട്ടുള്ളത് കൊണ്ട് അവർക്ക് അതിനെപ്പറ്റി ഒരു ധാരണയുണ്ട്. അപ്പൊ ആ കുട്ടികളെ ഇവർക്ക് നിയന്ത്രിക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞാൽ പ്രശ്നമാവും.
ഉം. ആ.
പക്ഷെ അവരുടെ ഇഷ്ടത്തിന് വിട്ടു കഴിഞ്ഞാൽ അവർ വളരെ കംഫർട്ടബിളായിട്ടൊക്കെ ഇരിക്കും, കാമാണ് ഇരിക്കും.
കാമാണ്. ആ.
അപ്പൊ ഈ കുഞ്ഞുങ്ങളുടെ ഒരു ഞാൻ ചോദിച്ചത്, ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വിശേഷാൽ എന്തെങ്കിലും കാര്യങ്ങളിൽ ഒരിഷ്ടം കാണും, അല്ലെങ്കിൽ ഏതെങ്കിലും ആ ചുറ്റുപാട് ചുറ്റുപാടിലുള്ള ആരോടെങ്കിലും ഒരു അമിതമായിട്ടുള്ള മമത കാണും, എന്തിനോടെങ്കിലും അവരൊരു അമിതമായിട്ടുള്ള ഒരു ഇഷ്ടം കാണിക്കാറുണ്ട്.
ഉം. ആ, ആ.
അപ്പൊ ഞാൻ ചോദിച്ചത്, എങ്ങനെയാണ് ഈ കുട്ടികൾക്ക് എന്ത് ആ ഇൻട്രസ്റ്റ് എന്താണ്, എന്തോ പ്രത്യേക കാര്യങ്ങളിൽ ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ടല്ലോ.
ഉം, ഉം. ഇൻട്രസ്റ്റ്. ഉം.
അപ്പോൾ അവർ പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കുഞ്ഞുങ്ങൾ ഇപ്പുറത്ത് പറമ്പിലേക്ക് ഇറങ്ങിപ്പോയിട്ട് ഈ ഇലകളുടെ അടിയിലുണ്ടാകുന്ന ചിത്രശലഭത്തിന്റെ മുട്ടകളുണ്ടല്ലോ, ആ ഇലയുടെ അടിയിൽ കണ്ടിട്ടുണ്ടാവല്ലോ, അത് എടുത്തുകൊണ്ട് വരിക.
ആ. ആ, ആ, ആ.
അതെടു ആ കൊണ്ടുവന്നിട്ട് അതിനെ പിന്നെ പ്രത്യേക ഇലകളൊക്കെ കൊടുത്തിട്ട് അത് വളരും.
മുട്ട എടുത്തോണ്ട് വരും. ഓ. ഉം.
പ്യൂപ്പിയായിട്ട് അതിനിങ്ങനെ ചെറിയ കൊമ്പൊക്കെ ഉണ്ടായി വരുമല്ലോ, വായൊക്കെ ഉണ്ടായി വരുമല്ലോ.
ആ. ആ.
ആ ഒരു സ്റ്റേജിൽ ഇതിനെ അതിന് അത് കഴിക്കുന്ന ഇല എന്താണോ ആ ഇലകളാണ് തേടി കൊണ്ടുവന്ന് കൊടുക്കുന്നത്, അതിൻ്റെ അടുത്ത് ആ കൊണ്ടുവന്ന് കൊടുക്കുന്നു.
അതായത് പറമ്പിലിറങ്ങി തപ്പി സ്പെസിഫിക് ആയിട്ടുള്ള ഇലകള്. ഓ, അത് ശരി.
ആ അങ്ങനെ ഇതിനെ ഫീഡ് ചെയ്യും.
ആ. ആ.
ഫീഡ് ചെയ്തിട്ട് ഇതിന് പ്യൂപ്പ സ്റ്റേജിലാകുന്നു.
ആ.
അപ്പൊ അങ്ങനെ അത് കഴിക്കാറും കുടിക്കാറൊക്കെ ആകുമ്പോഴത്തേക്കും ഇതിന് തേൻ കൊണ്ടുവന്നിട്ട് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കും പോലും.
ഓ, നമ്മുടെ സാധാരണ കിട്ടുന്ന തേൻ.
ആ അപ്പൊ ഞാൻ
ആ.
ആ സാധാരണ തേൻ. അപ്പൊ ഞാൻ ചോദിച്ചു അതെങ്ങനെ കുഞ്ഞുങ്ങൾക്കറിയാം? അപ്പൊ അവരോട് ചോദിച്ചപ്പോ അവര് പറയുന്നത് കട്ടിയുള്ള തേൻ കൊടുത്താൽ ഇത് സക്ക് ചെയ്യാൻ പറ്റില്ല.
അതിന്റെ ആ ഇത് അത്ര ചെറുതാണ്, നേർത്തതാണല്ലോ അതിന്റെ കൊമ്പ്.
ആ ചെറിയ ഇതല്ലേ, നേർത്തതാണല്ലോ, ആ കൊമ്പുകളൊക്കെ വളരെ നേർത്തതല്ലേ. അപ്പൊ ആ കുഞ്ഞുങ്ങൾക്കറിയുന്നു, അവരതിനെ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇതിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് കൊടുക്കുന്നു, അത് അത് സക്ക് ചെയ്യുന്നു, ആ പ്യൂപ്പകള് വളരുന്നു, ചിത്രശലഭങ്ങളായിട്ട് മാറുന്നു.
ഓ, ഇതെല്ലാം ഈ കുഞ്ഞുങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്.
തനിയാണ് ചെയ്യുന്നത്.
അത് ശരി.
അവർ ആരുടെ ഒരു അവരതിശയം.
ആ, ഒരു അതിശയമാണല്ലേ. ശരി.
ആരുടെയും ഒരു സഹായവും അവർക്ക് ആവശ്യമില്ല.
അഭിപ്രായവും ചോദിക്കുന്നില്ല. ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, അതിലൊന്നും അവരെ പിന്നെ മറ്റുള്ളവർ ഇടപെടാതിരുന്നാൽ മാത്രം.
ആ, നാച്ചുറലി അവർക്ക് അറിയാം ഇതെല്ലാം.
നാച്ചുറലി അവർക്കറിയാം. ചെറിയ മക്കളാ, അറിയാം.
ഇൻസ്റ്റിങ്റ്റീവ്ലി അറിയാം.
അപ്പൊ ഈ ഞാൻ എന്നിട്ട് എനിക്കൊരു കൗതുകം തോന്നി, കുഞ്ഞു മക്കളുടെ അടുത്ത് ചിത്രശലഭങ്ങളെ കിട്ടിയ എന്ത് ചെയ്യും, ഇതിനെ പറത്തി വിടില്ലല്ലോ.
ഉം.
നമ്മളൊക്കെ ചെറിയ കുട്ടികളായിരിക്കും ചിത്രശലഭം ഇതിനെ കണ്ട കയ്യിലൊക്കെ എടുത്തുകൊണ്ട് നടക്കില്ലേ.
ആ ആ ആ
അപ്പൊ ഞാൻ ചോദിച്ചു, ഇതിനെ ഇങ്ങനെ പറത്തി വിടാൻ അവർക്ക് മനസ്സുണ്ടോന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഇത് ആദ്യം ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ അവര് ഇതിനെ ഇങ്ങനെ കയ്യിലൊക്കെ വെച്ച് കുറച്ച് പറത്തി വിടാനൊരു മടിയുണ്ടായിരുന്നു.
ആ ആ
പക്ഷെ പിന്നീട് ഇതിനെ നാച്ചുറലായിട്ട് വളർത്തിയിട്ട് അതിനെ അങ്ങ് പുറത്ത് പോകാനായിട്ട് അനുവദിക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു നമ്മളൊരു ലാബിൽ വെച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഒരു സാധാ വീട്ടില് വീട്ടിലെ അറ്റ്മോസ്ഫിയറിൽ ഈ കുഞ്ഞു കുട്ടികൾ ചെയ്യുന്നത്.
ആ ഒരു അതെ. ഉം ഉം ഉം.
ഇത് രണ്ടുപേരും കൂടിയാണ്, അത് ഒരാൾ മാത്രമല്ല.
ആ അതെ. ആ അതും ഞാൻ ആക്ച്വലി ഞാനത് ചോദിക്കാൻ വരുമായിരുന്നു. രണ്ടുപേരുണ്ടല്ലോ, അത് രണ്ടുപേരും ഒരേപോലെ ഒരേ അമ്മയ്ക്ക് ജനിച്ച, ഒരേ കണ്ടീഷനിൽ ജനിച്ച, അല്ലെങ്കിൽ അതായത് ചലഞ്ചഡ് ആയിട്ട് ജനിക്കുക, ഓ, രണ്ടുപേർക്കും ഒരേ ഇൻട്രസ്റ്റ് ഉണ്ടാവുക, അത് വളരെ കൗതുകകരമായ ഒരു കാര്യമായിട്ട് തോന്നുന്നു.
ആ ആ ആ കൗതുകകരമാണ്. കാരണം എന്താന്ന് വെച്ചാൽ മനസ്സിലാക്കിയൊരു കാര്യം എന്താ വെച്ചാൽ, ഇവരേതോ ജന്മത്തിൽ വളരെ ഇങ്ങനെയുള്ള എന്തോ കാര്യങ്ങളിൽ പിന്നെ റിസർച്ച് ചെയ്തിരുന്ന സയന്റിസ്റ്റുമാരായിരുന്നു. അവർ രണ്ടുപേരും കൂടെ ചേർന്ന് ചെയ്തിരുന്നതാണ്.
ഓക്കെ. ഉം
അപ്പൊ അതേപോലെ അവരിപ്പോ വന്ന് ജനിച്ചിരിക്കുകയാണ്.
ഉം
ശരിക്കും പറഞ്ഞാൽ അവരുടെ മനസ്സും ബ്രെയിനിന്റെ ഫങ്ഷനും ഒക്കെ റിസർച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്.
ഉം ഉം ഉം.
അത് വന്നിട്ട് അവര് വേറൊന്നിലും അവർക്ക് ഫോക്കസ് ഇല്ല.
ഇല്ല.
ഇവരെ ഈ ഒരു കാര്യത്തിലേക്ക് അവര് ഫ്രീ ആയിട്ട് വിട്ടു കഴിഞ്ഞാൽ അവര് ശാന്തരായിട്ടിരിക്കും.
ഉം ഉം
ഇതിനൊക്കെ ഇടയ്ക്ക് അവരെ കയറി നിർബന്ധപൂർവ്വം വേറെ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിപ്പിച്ചാൽ പ്രശ്നങ്ങളാകും.
ഉം. ഇപ്പൊ എത്ര വയസ്സായി കുഞ്ഞുങ്ങൾക്ക്?
ഏഴു വയസ്സ്, അഞ്ചു വയസ്സ്, ഏഴ്,
ഏഴ് വയസ്സും അഞ്ചു വയസ്സും. അതിശയമാണ് ആ പ്രായത്തിൽ ഇത്രയും.
ഉം പത്ത് വയസ്സിൽ
ആ ഇപ്പൊ പത്ത് വയസ്സായിട്ടുണ്ടാവും അല്ലേ?
പത്ത് വയസ്സിൽ താഴെ കുട്ടികൾ, പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ്.
പക്ഷെ അതൊരു ആ രണ്ടുപേരും.
ഏഴ് ഉം ഏഴോ അഞ്ചോ അങ്ങനെ വയസ്സ്.
അയ്യോ, അതൊരു മഹാത്ഭുതമായിട്ട് തന്നെ ശരിക്കും നമുക്ക് തോന്നുന്നത്. ഇങ്ങനെ ഒരു ഇത്രയും കുഞ്ഞു കുട്ടികൾ യാതൊരു പുറമേന്ന് യാതൊരു സഹായ സഹായവുമില്ലാതെ ആരോടും ഒരു അഭിപ്രായമോ ഒരു സംശയമോ ഒന്നും ചോദിക്കാണ്ട് കൃത്യമായ ഇലകൾ കൊണ്ടുവരിക, അത് ഇതിന് കൊടുക്കുക, തേന് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കുക.
ആ അതാണ് അതിശയല്ലേ, എന്നാലോചിച്ച് നോക്കൂ.
ശരിക്കും
അതിനെ എത്ര കെയർഫുൾ ആയിട്ട് നോക്കിയാലാണ് അത് ജീവിക്കുന്നത്.
പിന്നെ നമുക്ക് തൊടുന്നത് പോലും അത്ര ജെന്റിലായിട്ടല്ലേ തൊടാനുള്ളത്.
അതെ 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 അതെ.
അപ്പൊ ശരിക്കും ഇവരുടെ ഈ ഇവർക്ക് ആ ഒരൊറ്റ ഇന്റൻഷൻ, ഒരു ഒറ്റ സ്ട്രോങ്, ഇപ്പം ചേച്ചി പറഞ്ഞു ഏതെങ്കിലും ഒരു ജന്മത്തിലെ വാസനാസ് കൊണ്ടായിരിക്കാം നമ്മളൊരു ജന്മം എടുക്കണേന്ന്.
ഉം.
അപ്പൊ ഈ ഒരൊറ്റ സിംഗിൾ പോയിന്റഡ് സാധനമായിട്ടാണോ അവർ ജനിക്കണേ?
ആ അവര് ജനിച്ചിരിക്കുന്നത്.
അവരുടെ അപ്പൊ അവരുടെ ഇതിൽ കർമ്മം വേറെ ഒന്നും ഇൻവോൾവ് അല്ലേ?
ഇല്ല, അവരുടെ ഫോക്കസ് ഇതിൽ മാത്രമാണ്. അത്രയും ശക്തമായിട്ട് അതിൽ ഇൻവോൾവ് ആണ്.
ഉം ഉം
അതുപോലെ തന്നെയാണല്ലോ ചില വ്യക്തികളുണ്ട്.
ഉം
അത് അത് സാധാരണ ഇതിൽ നമുക്ക് കാണാൻ പറ്റും.
ഉം.
നമ്മളതിനെ വേറെ എന്തൊക്കെയാ പറയും. അങ്ങനെയുള്ള വ്യക്തികൾ നമ്മുടെ ജീവിതത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളതിനെ ടോക്സിക് എന്നൊക്കെയുള്ള വാക്കുകളായിരിക്കും ഉപയോഗിക്കുന്നത്.
ആ.
കാരണം അവര്
ടോക്സിക്, അതെ, ടോക്സിക് റിലേഷൻഷിപ്സ് എന്ന് പറയും നമ്മള്.
പറയും അവര് ശരിക്കും ഈ ഒരാളെ ഫോക്കസ് ചെയ്തിട്ടാണ് വരുന്നത്.
ആ.
അവർക്ക് വേറെ ഇൻട്രസ്റ്റ് ഒന്നുമില്ല, വേറെ ലോകമൊന്നുമില്ല. അത് ചിലപ്പോൾ അമ്മയാകാം, മക്കളാകാം, ഭാര്യയാകാം, ഭർത്താവാകാം, അല്ലെങ്കിൽ കൊളീഗാകാം.
ഉം.
ഇവർ ഈ ഒരാളിനെ മാത്രം ഇങ്ങനെ ഫോക്കസ് ചെയ്ത് ഫോക്കസ് ചെയ്ത് അവരുടെ ജീവിതം മാറുകയാണ്. അവരുടെ ജീവിതം മാറുക എന്ന് പറഞ്ഞാൽ ഈ ആരാണോ ഈ ടോർച്ചർ ചെയ്യുന്ന ആള് അവരൊന്നും ഗെയിൻ ചെയ്യുന്നില്ല,
ആ.
മറ്റേ ആളാണ് ഗെയിൻ ചെയ്യുന്നത്. ഇത് സഹിക്കുന്ന ആളുകൾ ജീവിതത്തിൽ അവർ മാറും.
ഗെയിൻ ചെയ്യുന്നു എന്ന് പറയുമ്പോ? ഉം. ആ.
അവരുടെ കർമ്മ ക്ഷയിക്കല്ലേ.
ഓക്കെ. ആ.
നമ്മളറിയാത്ത കുറ്റങ്ങൾ നമ്മുടെ മേലെ ആരോപിക്കുകയും നമ്മളെ ടോർച്ചർ ചെയ്യുകയും ചെയ്യുമ്പോൾ നമ്മുടെ കർമ്മവാസനകൾ അവരെ ഏറ്റെടുക്കുകയല്ലേ ചെയ്യുന്നത്.
ആ. ആ.
ആരാണോ ചെയ്യുന്നത് അവരാണ് നമ്മുടെ കർമ്മ ഏറ്റെടുക്കുന്നത്.
ഓക്കെ. അപ്പൊ നമുക്ക് ആക്ച്വലി നമ്മള് നമ്മൾ ആ ഒരു ആ ഒരു പെയിനിൽ കൂടെ പോകുമ്പം ഒരു ക്ലെൻസിങ് എവിടെയോ ഡീപ്പായിട്ട് ഹാപ്പൻ ചെയ്യുന്നുണ്ട്.
കർമ്മ പോലും മാറുകയാണ്.
ആ.
ക്ലെൻസിങ് മനസ്സിൽ സംഭവിക്കുന്നുണ്ട്, ഉറപ്പായിട്ട് സംഭവിക്കുന്നുണ്ട്, മാറുന്നുണ്ട്.
ആ. ഉം.
അതുപോലെ നമ്മുടെ കർമ്മബന്ധത്തെ അവരെ ഏറ്റെടുക്കുകയല്ലേ. നമ്മൾ ചെയ്യാത്ത ഒരു കുറ്റാരോപണമോ നമ്മളെ ആവശ്യമില്ലാതെ ദ്രോഹിക്കുകയോ ചെയ്യുമ്പോൾ നമ്മളുടെ കർമ്മങ്ങളാണല്ലോ അവരെടുക്കുന്നത്.
ആ. അപ്പൊ നമുക്കത് ഫ്രീ, നമ്മൾ അതിൽ നിന്ന് ഫ്രീ ആവാം, മുക്തരാവും.
ഫ്രീ ആവുന്നു, മുക്തരാകും.
അതൊരു അതൊരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ആണ്, വളരെ സട്ടിൽ ലെവലിലുള്ള. പക്ഷെ നമ്മൾ യഥാർത്ഥ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഭയങ്കര പെയിൻ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സാധനം.
അനുഭവിക്കുക തന്നെയാണ്. പെയിനാണ്, പെയിനാണ്.
അതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡ് ഇങ്ങനെ ഉണ്ട് എന്ന് നമ്മൾ, പക്ഷെ അത് അനുഭവിക്കുന്ന ഒരാളോട് ഒരു പക്ഷെ നമ്മളിത് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് ഉൾ ഉൾക്കൊള്ളാൻ ഭയങ്കര പ്രയാസമായിരിക്കും.
ആ പറഞ്ഞാൽ അവർക്ക് ദേഷ്യം വരും, ദേഷ്യം വരും. പിന്നെ എത്രയൊക്കെ പറഞ്ഞാലും എങ്ങനെയൊക്കെ ഒഴിവാക്കാൻ നോക്കിയാലും അവരുടെ ജീവിതത്തിൽ നിന്ന് ഇവര് വിട്ടുപോകാറില്ല. ഇവരിട്ട് വിടാനും സമ്മതിക്കുകയില്ല.
ഉം.
ഇതൊക്കെ സഹിക്കുക സഹിക്കുക തന്നെ ചെയ്യും.
ഉം.
പിന്നെ എപ്പോഴും അവരതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കും.
ഉം.
അത് ആരായാലും ഏത് റിലേഷനിലും അങ്ങനെ ഉണ്ടാകാം.
ഉം. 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 ഉം.
എന്നിട്ട് അവര് ആ ആളിനെ ഫോക്കസ് ചെയ്തിട്ടാണ് ഇവരുടെ ലൈഫ് മൊത്തം പോകുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് വളരെ ശക്തമായ ഒരു കർമ്മത്തിന്റെ പിന്നെ ആഫ്റ്റർ എഫക്റ്റ് ആണ്. അപ്പോൾ ഈ വ്യക്തി, അനുഭവിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് മാനസികമായ തലത്തിൽ ഒരുപാട് ഒരുപാട് ചേഞ്ച് വരുന്നുണ്ട്.
ഉം.
അങ്ങനെ വരാത്ത ആളുകളുമുണ്ട്.
ആ.
ഇതെല്ലാം സഫർ ചെയ്തിട്ട് ഇവരിത് നാലിരട്ടിയായിട്ട് മറ്റുള്ളവർക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരുമുണ്ട്.
ആൾക്കാരും ഉണ്ട്.
ചില ആൾക്കാർ മാറിക്കൊണ്ടേയിരിക്കും.
ഇവോൾവ് ചെയ്യും.
ഈ അറ്റാച്ച്മെന്റ് അതുപോലെയാണ്. ആ അറ്റാച്ച്മെന്റിൽ നിന്ന് ചിലപ്പോൾ എന്തിനോടാണോ നമുക്ക് കൂടുതൽ മമതയുള്ളത് ആ സാധനത്തിനെ നമ്മളിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആക്കുകയാണെന്നാണ് പ്രകൃതിയുടെ നിയമം.
ഉം. ഉം.
അതാണ് ശരിക്കും ശനിയെ പറ്റി ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ ആളുകളെ ഭയപ്പെടുത്തുന്നുണ്ടല്ലോ.
ഉം. ഉം. ഉം.
ശരിക്കും ശനി ചെയ്യുന്നത് നമ്മളെ ഡിറ്റാച്ച്ഡ് ആക്കുകയാണ്.
ഉം.
കർമ്മത്തിന്റെ ഫലം കൊടുക്കുന്ന ഗ്രഹമാണ് ശനി എന്ന് പറയുന്നത്.
ഉം.
അപ്പം നമ്മളുടെ കർമ്മം എന്താണോ അതനുസരിച്ചുള്ള ഫലങ്ങൾ നമ്മൾക്കുണ്ടാക്കി കർമ്മബന്ധത്തിൽ നമ്മളെ ഡിറ്റാച്ച്ഡ് ആക്കുകയാണ്. നമ്മുടെ വിജ്ഞാനമയ കോശത്തിന്റെ ഗ്രഹമാണ് ശനി എന്ന് പറയുന്നത്.
ഉം.
അപ്പൊ അതൊരു വ്യക്തിയായിരിക്കും വരു വരുന്നത്. ചിലപ്പോൾ അനുഭവങ്ങൾ പലതരം അനുഭവങ്ങളായിരിക്കും, തുടർച്ചയായിട്ടുള്ള ധാരാളം അനുഭവങ്ങളായിരിക്കും.
ഉം. ഉം.
ചില വ്യക്തികളുടെ ജീവിതത്തിൽ നമ്മൾക്കറിയാം എല്ലാ മേഖലകളിലും പിന്നെ ദുഃഖം അനുഭവിക്കുന്ന ആൾക്കാർ അപൂർവമായിട്ടേ ഉള്ളൂ.
ആ. കുടുംബത്തിലും ജോലിയിലും എല്ലാം.
ആ എല്ലാം എല്ലായിടത്തും ജനിച്ചപ്പോൾ മുതൽ ബാല്യം, യൗവനം എല്ലാം കർമ്മ ഭാവമെല്ലാം പെയിൻ അനുഭവിക്കുന്ന ആൾക്കാർ കാണാറുണ്ട്, അപൂർവമാണ്.
ഉം. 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 ഉം.
അപ്പൊ അവരെന്ന് പറയുന്നത് അവരുടേതായിട്ടുള്ള ജന്മവാസനകൾ, ജന്മത്തിൽ അനുഭവിക്കാനുള്ള കർമ്മങ്ങളെല്ലാം ഭാണ്ഡം.
ഉം. കർമ്മം, ആ ഒരു ഒരു ഭാണ്ഡം കൊണ്ടുവന്നു.
അതും പിന്നെ അതുപോലെ തന്നെ വേറൊന്നും കൂടെ നമുക്ക് ശ്രദ്ധപ്പെട്ട ഒരു കാര്യം, സ്പിരിച്വലി കുറച്ച് ഇൻവോൾവ് ആകുമ്പോൾ,
ഉം.
സ്പിരിച്വൽ എന്ന് പറയില്ല, ശരിക്കുമുള്ള ആ ഒരു ആത്മീയ ചിന്തകളിലേക്ക് പോകുമ്പോൾ ഇങ്ങനെയുള്ള കർമ്മങ്ങൾ കൂടും.
ഉം. ആത്മീയ ചിന്തകളിൽ ഓ
കാരണം പല പല ജന്മങ്ങൾ അനുഭവിക്കേണ്ടത് ഈ ഒരു ലൈഫിൽ തന്നെ വന്നിട്ട് കടന്നു പോകുന്നത് കാണാം ചിലരുടെ ജീവിതത്തിൽ.
ഓക്കെ. ഉം. ഉം. ഉം.
എങ്ങനെയെങ്കിലും കുറച്ചെങ്കിലും അനുഭവിക്കേണ്ട ആളുകളും കർമ്മഗതികളും ഒക്കെ വരുമല്ലോ, അപ്പൊ അത് കുറച്ച് കൂടുതലായിട്ട് വരുന്നതാണ്.
ഉം. ഉം. അതെ. ഈ നേരത്തെ ഒരു ഇപ്പം അറ്റാച്ച്മെന്റിന്റെ കാര്യം പറഞ്ഞു, വ്യക്തികളുടെ ജീവിതത്തിൽ വരുന്നത്. ഞാൻ ഇടയ്ക്കൊരു ഈ പാസ്റ്റ് ലൈഫ് റിഗ്രഷനുമായി കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ബുക്ക് വായിച്ചപ്പോൾ അതിലിങ്ങനെ ഒരു കുട്ടിയുടെ കാര്യം പറയുന്നുണ്ട്. ആ കുട്ടിക്കൊരു ടോക്സിക് റിലേഷൻഷിപ്പ് ഉണ്ട്, ഒരു ബോയ് ഫ്രണ്ടാണ്. എന്ത് ചെയ്തിട്ടും ഈ കുട്ടി അതിന് അതിൽ നിന്ന് വിട്ടു പോകണില്ല. ഭയങ്കര പെയിൻഫുൾ ആണ്, ടോർച്ചറിങ് ആണ് ഒക്കെ, ഫിസിക്കൽ അല്ല, ഒരു മെന്റൽ ടോർച്ചറാണ്. പക്ഷേ ഇതിനത് വിടാൻ പറ്റുന്നില്ല. അപ്പൊ ശരിക്കും ഈ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ ചെയ്തപ്പോൾ ഐഡന്റിഫൈ ചെയ്തു, ഈ ബോയ് ഫ്രണ്ട് എപ്പോഴോ ഏതോ ഒരു ജന്മത്തിൽ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിൽ, ഹസ്ബൻഡ് വൈഫ് അങ്ങനെ എന്തോ റിലേഷൻഷിപ്പിലാണ്, അതിൻ്റെ ഒരു ഇംപ്രഷൻ ഉള്ളത് കൊണ്ടാണ് ഈ ജന്മത്തിൽ ഇത്രയും ബുദ്ധിമുട്ടുണ്ടായിട്ടും ആ റിലേഷൻഷിപ്പ് ഡ്രോപ്പ് ചെയ്യാൻ ഈ കുട്ടിക്ക് പറ്റണില്ല എന്നുള്ളത്.
കഴിയുന്നില്ല.
അപ്പം എൻ്റെ ഒരു ചോദ്യം ഇതാണ്, ഇപ്പം നമ്മളിങ്ങനെ ഒരു അറ്റാച്ച്മെൻറ്റിൽ നമ്മളിങ്ങനെ വളരെ പെയിൻഫുൾ ആയിട്ട് പോണു, പക്ഷേ ഈ നമ്മുടെ നമ്മൾ ഇവോൾവ് ചെയ്യുന്നു, പെയിൻ അനുഭവിക്കുന്നവർ ഇവോൾവ് ചെയ്യുന്നുണ്ടെന്ന് ചോദിച്ചു. അപ്പം ഈ ഇവോൾവ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഈ മറ്റേ ആളിനെ ഹാൻഡിൽ ചെയ്യുന്നതിൽ വ്യത്യാസം വരുമോ?
ഉം.
ആ ഒരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യുന്നതിൽ വ്യത്യാസം വന്നിട്ട് ഇയാൾക്ക് നമ്മൾ ഇയാൾ നമ്മളിൽ ഉണ്ടാക്കുന്ന പെയിൻ കുറയാൻ ഉള്ള സാധ്യതയുണ്ടോ? അതോ ഇയാളെ ഫുള്ളി നമ്മളെ ലൈഫിൽ നിന്ന് മാ മാറുക എന്നുള്ള ഓപ്ഷൻ മാത്രമേ ഉള്ളൂ?
നം നമ്മൾ ഈ പെയിന് പെയിൻ എന്ന് പറയുന്ന സാധനം നമ്മൾ അനുഭവിക്കാൻ തയ്യാറായതുകൊണ്ടാണ് പെയിൻ ഉണ്ടാകുന്നത്.
ഉം.
നമ്മൾ പെയിനിനെ ഇഷ്ടപ്പെടുന്നു.
ഉം.
അതാണ് സൂക്ഷ്മതലത്തിൽ പോകുമ്പോൾ നമ്മൾ ആ വേദന ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് ഇരിക്കുന്നുണ്ട്.
ഒരു വിക്ടിമായിട്ട് ഇങ്ങനെ ഇരിക്കാനുള്ള ഒരു സുഖമുണ്ട്.
അതെ അതെ.
ഉം.
ആ അങ്ങനെ നമ്മളതിനെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് ഇവര് നമ്മളെ വേദനിപ്പിക്കുന്നത്.
ഉം.
ഇപ്പം ഇവര് ചെയ്യുന്ന പ്രവൃത്തികൾ നമ്മൾ വേദനിക്കാൻ തയ്യാറല്ല എങ്കിൽ നമ്മൾക്ക് വേദന ഉണ്ടാവില്ല.
ഉം.
അത് നമ്മളെ മാത്രം ആസ്പദമാക്കിയിരിക്കുന്ന കാര്യമാണ്, വേദനിക്കോ വേദനിക്കാതിരിക്കണമോ എന്നുള്ളത്. സാഹചര്യം അങ്ങനെ തന്നെ വരും. ഈ വ്യക്തി അവിടെ തന്നെ ഉണ്ടാകും, ഈ വ്യക്തി ഇതുപോലെ പെരുമാറും.
ആ.
അവിടെ വേദനിക്കണോ വേദനിക്കണ്ടായോ എന്നുള്ളത് നമ്മുടെ ചോയ്സാണ്.
ഉം.
അപ്പം നമ്മൾ ഇതിൽ വേദനിക്കുന്നില്ല. ഇപ്പൊ ഈ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ കൊണ്ട് ഇവർക്ക് മനസ്സിലായി ഇത്.
ഉം. ഉം.
അപ്പൊ ഇയാൾ വേദനിപ്പിക്കത്തക്ക കർമ്മങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ, അപ്പൊ ഇയാളെ വേദനിപ്പിക്കുന്നു മനസ്സിലായി.
ഉം. ഉം.
അപ്പൊ നമ്മൾക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലാകുമ്പം തന്നെ ഒരു വ്യത്യാസം വരും. ഇപ്പൊ അസ്ട്രോളജി നോക്കുമ്പോൾ ഇതുപോലുള്ള കാർമ്മികമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാകുമ്പോൾ ഓ ഇതുകൊണ്ടാണോ എന്ന് മനസ്സിലാകുമ്പം തന്നെ ഒരു വ്യത്യാസം നമ്മുടെ ഉള്ളിൽ സംഭവിക്കും.
ഉം. ഉം. ഉം.
അപ്പം നമ്മളതിന് വേദനിക്കാതാകുന്നത് എത്രമാത്രമാണോ അതനുസരിച്ച് മറ്റേ ആൾ നമ്മളെ വേദനിപ്പിക്കുന്ന ശീലത്തിന് കുറവ് വരും.
ഉം. ആ, ഓക്കെ.
അതായത് നമ്മളുടെ മനസ്സാണ് വൈബ്രേറ്റ് ചെയ്തിട്ട് ഈ കർമ്മത്തിനെ നമ്മളിലേക്ക് കൊണ്ടുവരുന്നത്,
നമ്മുടെ ഉള്ളിലുള്ളത് തന്നെയാണ് റിഫ്ലക്ട് ചെയ്യുന്നത്.
റിഫ്ലക്ട് ചെയ്യുന്നത്. അതായത് അസ്ട്രോളജിക്കലി അസ്ട്രോളജിയുടെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് അവിടെയാണ്.
ഉം.
ഇപ്പം നമ്മളുടെ മുന്നിൽ ഈ ഓരോ ഗ്രഹങ്ങളും സൂചിപ്പിക്കുന്ന തരം ഓരോ തരം ആൾക്കാരുണ്ട്, ഓരോ കാറ്റഗറിപ്പെട്ട ആൾക്കാരുണ്ട്.
ഉം.
നമ്മൾ എപ്പോഴൊക്കെ ഈ ലൈഫിൽ ജനിച്ചപ്പോൾ മുതൽ മരിക്കുന്നത് വരെ മീറ്റ് ചെയ്യുന്ന ചെയ്യപ്പെടേണ്ട ആളുകൾ, അവരുടെ പ്രായവും സ്വഭാവവും ഒക്കെയുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു പ്ലാനറ്ററി പീരീഡ് നമ്മളിൽ ആക്റ്റീവായിട്ട് നടക്കുമ്പോൾ അതനുസരിച്ചുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്തിട്ടുള്ള വ്യക്തികൾ നമ്മുടെ ജീവിത ചുറ്റുപാടിലേക്ക് വരികയാണ്.
ഉം. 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 ഉം.
അപ്പോൾ ആ വ്യക്തികളെയും സാഹചര്യങ്ങളെയും ഇൻവൈറ്റ് ചെയ്യുന്നത് നമ്മളാണ്, നമ്മളുടെ മനസ്സാണ്.
ഓക്കെ. ഉം. ഉം.
നമ്മളുടെ മനസ്സിൻ്റെ ആ വൈബ്രേഷൻ ആണ് ഇത്തരം ആളുകളുടെ ഇമ്പാക്റ്റ് നമ്മളിൽ എത്രമാത്രം ഉണ്ടെന്നുള്ളത് പിന്നെ ഉള്ളതിന് കാരണമാകുന്നത്.
ഉം. ഉം.
അപ്പം നമ്മൾ അതിനോട് ഡിറ്റാച്ച്ഡ് ആയിട്ടിരിക്കാൻ പറ്റുന്ന ഒരവസ്ഥ നമുക്കുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ, നമ്മളിപ്പം ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാഴ്ചകളൊക്കെ കാണുന്നു അല്ലെങ്കിൽ അനുഭവിക്കുന്നു.
ഉം.
അപ്പോൾ ആ അനുഭവം ആ വ്യക്തികളെയും സാഹചര്യങ്ങളെയും കാണുന്ന നിമിഷം തന്നെ നമ്മുടെ മനസ്സിലേക്ക് അതനുസരിച്ചുള്ള സംവേദനങ്ങൾ പോവുകയാണ്.
ഉം.
അതനുസരിച്ച് നമ്മുടെ ബോഡി എങ്ങനെ അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് മൈൻഡ് എങ്ങനെ സ്പന്ദിക്കുന്നു എന്നുള്ളതനുസരിച്ചാണ് അത് നമ്മൾ സ്വീകരിക്കണോ സ്വീകരിക്കണ്ടായോ എന്നുള്ളത് വരുന്നത്.
സ്പന്ദിക്കുന്നു. വളരെ കോംപ്ലിക്കേറ്റഡ് ആണല്ലേ?
അവിടെ ഒരു മനസ്സിലാക്കാൻ വലിയ പാടാണ്. അവിടെ ഒരു ചെറിയ ഗ്യാപ്പ് നമ്മൾ കൊടുത്താൽ ഈ ഗ്രഹങ്ങളുടെ ഇമ്പാക്റ്റ് നമ്മുടെ മേലെ ഉണ്ടാവില്ല.
ഉം. ഉം. ആ ഗ്യാപ്പ് എങ്ങനെ കൊടുക്കും? ആ ആ ബോധത്തോടെ.
അവയർനെസ് അവയർനെസ് ബോധത്തോടെ
അതായത് ഉം, ഞാ- നമ്മളിപ്പോ ഒരു ഒരു പ്രശ്നം വരുമ്പം ആ പ്രശ്നത്തിൽ പൂർണ്ണമായും അങ്ങ് പെട്ടുപോവാതെ മാറി നിന്ന് ആ പ്രശ്നത്തിനെ കാണാനുള്ള ഒരു ആ,
ആ കാണാൻ കഴിയണം. പക്ഷെ അതൊരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് തന്നെ നമ്മൾ അതുമായിട്ടങ്ങ് കോഡിങ് ആയി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഈ ചിന്തകളും അവരുടെ സംവേദനങ്ങളും നമ്മളെ സ്വാധീനിച്ചുകൊണ്ടിരിക്കും.
അതെ അതെ.
അപ്പോൾ അതിനാണ് നമ്മൾ മുന്നേ അറിയുന്നത് ഏത് തരം പ്ലാനറ്ററി പീരീഡാണ് നമുക്കിപ്പോൾ നടക്കുന്നത്, എന്തൊക്കെയാണ് സംഭവിക്കാവുന്നത്, ഏത് തരം ആൾക്കാരാണ് വരാവുന്നത്, നമ്മൾക്കിപ്പോൾ വാക്ക് കൊണ്ടുള്ള വിഷമമാണോ വരിക, കർമ്മരംഗത്താണോ വിഷമം വരിക, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലാണോ പ്രോബ്ലം വരിക എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് വരുമ്പോൾ നമുക്ക് അത് റോഡ് മാപ്പ് പോലെ യാത്ര ചെയ്യുമ്പോൾ അതിൽ വഴിമാറി സഞ്ചരിക്കാൻ പറ്റും.
ഉം. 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 ആ നമുക്ക് വഴിമാറി സഞ്ചരിക്കാം അല്ലേ?
അതുപോലെ നമ്മളിലെ ഓരോ ഗ്രഹങ്ങളും അതാതിൻ്റെ ഛായ ഉണ്ടാക്കും എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഓരോ ഗ്രഹം ഇപ്പോൾ ശുക്രദശയാണെങ്കിൽ നമ്മൾക്ക് നമ്മളെ ഒന്ന് കംഫർട്ടബിളായിട്ട് ഇരുത്താനുള്ള ഒരു ടെൻഡൻസി വരും.
ഉം. ഉം. ഉം.
ശനിദശയാണെങ്കിൽ കുറച്ച് ക്ലേശം നമ്മളങ്ങ് സഹിക്കും, അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡായിരിക്കും.
ഉം.
ബുധനാണെങ്കിൽ എല്ലാം അറിയാനുള്ള ഒരു കാര്യമായിരിക്കും.
ഉം.
ഇപ്പോൾ വ്യാഴത്തിൻ്റെ ആണെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ മെച്യൂറായിട്ട് ഉയർന്ന തലത്തിൽ നിന്നുകൊണ്ട് കാര്യങ്ങളെ കാണാൻ പറ്റും, ജ്ഞാനത്തിൽ കൂടെ കാണാൻ പറ്റും.
ഉം.
അപ്പം അങ്ങനെ ഒരു ടെൻഡൻസി ഓൾറെഡി നമ്മളിൽ സംഭവിക്കും. അത് ഈ ദശാകാലങ്ങൾ തുടങ്ങുമ്പം തന്നെ നമ്മൾക്ക് അത്തരം മാറ്റങ്ങളുണ്ടാകും.
ഉം.
അപ്പം അതനുസരിച്ചായിരിക്കും പിന്നെ വരുന്ന വ്യക്തികളോട് നമ്മൾ ആക്റ്റും റിയാക്റ്റും ഒക്കെ ചെയ്യുന്നത്.
ഉം.
എപ്പോഴും റിയാക്ട് ചെയ്യാതെ അത് ആക്ട് ചെയ്യുന്ന ഒരു മനസ്സായിരിക്കും നമുക്ക് ഉണ്ടെങ്കിൽ നമ്മളുടെ ആ ഗ്രഹങ്ങളുടെ ഇമ്പാക്റ്റ് നമ്മളുടെ വ്യത്യാസം സൃഷ്ടിക്കും.
ഉം. ഉം, ഉം. ഉം.
അതുപോലെ നമ്മൾ പ്രത്യേകിച്ച് രാഗദ്വേഷങ്ങളിൽ മനസ്സ് പെടുമ്പോഴാണ് ഇത് കൂടുതലും ബാധിക്കുന്നത്.
ഉം. You know മെഡിറ്റേറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് സാധനയൊക്കെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഈ പറഞ്ഞ ഗ്യാപ്പ് ക്രിയേറ്റ് ചെയ്യാൻ അത് ഹെൽപ്പ് ചെയ്യും തോന്നുന്നു.
പിന്നെ ആ അതെ അതെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും.
ഒരു അവയർനെസ് എനിക്ക് തോന്നുന്നു നമ്മളുടെ സത്യത്തിനെ കുറിച്ച് അല്ലെങ്കിൽ ഞാൻ എന്താണ് ആരാണ് എന്നുള്ള ഒരു അറിവിനെ അറിവ് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ആ ജ്ഞാനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ആ, ആ ജ്ഞാനം അതുമായിട്ട് ബന്ധപ്പെട്ട ജ്ഞാനം കേൾക്കുകയൊക്കെ ചെയ്യുമ്പം എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ ശരിക്കും നമുക്ക് ആ ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും. ഇപ്പൊ അസ്ട്രോളജി പഠിക്കുന്ന കുട്ടികൾ എപ്പോഴും പറയാറുണ്ടല്ലോ, ആറ്റിറ്റ്യൂഡ് മാറി, കാഴ്ചപ്പാടിന് ഔട്ട്ലുക്ക് ഒരുപാട് മാറി എന്ന് പറയും.
ഉം. ഉം.
ഇപ്പം നമ്മളുടെ പ്രാണ ലെവൽ വ്യത്യാസപ്പെടുന്നതനുസരിച്ചാണ് പതഞ്ജലി മഹർഷി പറയുന്ന അഞ്ച് തരത്തിൽ നമ്മുടെ മനസ്സിരിക്കുന്നത്.
മനസ്സ് വിപര്യം, ആ, ഉം.
പ്രമാണം, വിപര്യം, വികല്പം, നിദ്ര, സ്മൃതി എന്ന് പറയുന്ന ഈ അഞ്ച് അവസ്ഥകളിലാണ് മനസ്സിരിക്കുന്നത്.
സ്മൃതി.
അപ്പൊ ഈ പ്രമാണം എന്നുള്ള ആ ഒരു ഇത് തേടുന്ന അവസ്ഥയാണ് നമ്മളെല്ലാത്തിനും ഇങ്ങനെ വിമർശിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ പറഞ്ഞിരിക്കുന്നു, എങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഇങ്ങനെയാണോ അങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കും.
ആ. ആ.
വിപര്യം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും കേട്ടാ ഉടനെ തന്നെ അങ്ങ് ഗ്രഹിക്കും, പക്ഷെ അത് തെറ്റായിട്ടായിരിക്കും.
സംശ ഉം. ആ.
ഉം. വിപര്യം, വികല്പം, വികല്പം അറിയാമല്ലോ.
ആ.
പിന്നെ നിദ്ര എന്ന് പറയുന്ന അവസ്ഥ ഇനേർഷ്യയാണ്, ടോട്ടൽ ഇനേർഷ്യയാണ്, ഒന്നും ഉള്ളിലേക്ക് പോകാത്ത അവസ്ഥ.
അതെ.
പിന്നുള്ളത് സ്മൃതി, കഴിഞ്ഞതിനെ പറ്റിയൊക്കെ ആലോചിച്ച് മെമ്മറി കൊണ്ടിരിക്കുന്നത്.
ഉം. മെമ്മറി, ഓർമ്മയില്.
അപ്പൊ ആ ഈ അഞ്ച് പ്രാണന്റെ സ്പന്ദനമായിട്ട് ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്, അഞ്ച് എലമെന്റിന്റെ
ഉം. അത് നമ്മളെ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും.
ബന്ധപ്പെട്ടാണ്. പഞ്ച നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളും പഞ്ചപ്രാണനും ഒക്കെ ഈ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുക, അഞ്ച് ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ മനസ്സെന്ന് പറയുന്നത് ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. നമ്മളിലുള്ള ആത്മാംശം എത്രമാത്രം പ്രകടിതമാകണം എന്നുള്ളത് നമ്മുടെ സൂര്യൻ തീരുമാനിക്കും. നമ്മുടെ സൂര്യൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിക്കുമ്പോൾ ഉള്ള സൂര്യൻ. ഓരോ വ്യക്തികൾക്കും ഓരോ സൂര്യനാണ്.
ഉം, ഉം.
നമ്മുടെ ഉള്ളിലാണ് ഈ ഗ്രഹ സൂര്യനും ചന്ദ്രനും എല്ലാം ഉള്ളത്.
ഇതിൽ നിന്നും ഒരിക്കലും ഒരു മാറ്റം സംഭവിക്കില്ല in the in the course of life.
ജനിക്കുമ്പോഴുള്ള ഗ്രഹനിലയ്ക്കോ
ആ, ഗ്രഹനിലയല്ല, നമ്മളുടെ ഈ ഓരോ അവസ്ഥയ്ക്കും നമ്മളുടെ എഫേർട്ട് കൊണ്ട്, നമ്മളുടെ ആ സ്വപ്രയത്നം കൊണ്ട്, ആ പുരുഷ ആ, പുരു
തീർച്ചയായിട്ടും അതാണല്ലോ പുരുഷ ആ തീർച്ചയായിട്ടും പുരുഷപ്രയത്നം അവിടെ മാത്രമാണ് സാധ്യമാകുന്നത്.
ഉം.
അവിടെയും ഒരു കൃപ വേണം, അത് വേറൊരു കാര്യം.
ഉം.
നമ്മൾക്ക് ആ ഒരു കൃപ ഏറ്റവും വലിയത് വലിയ വലിയൊരു കാര്യമായിട്ട് ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത് കൃപ.
ഉം.
നമ്മൾക്ക് കൃപ തന്നെയാണുള്ളത്, അത് കൃപയാണെന്ന് മനസ്സിലാക്കാനുള്ള ഗ്രാറ്റിറ്റ്യൂഡ് പലപ്പോഴും അതുണ്ടാകാറില്ല.
ഉം.
നമ്മൾക്ക് എല്ലാവർക്കും സംഭവിക്കാം. നമ്മൾക്കൊരു ജീവിതത്തിലൊരു നല്ല കാര്യം വരുമ്പോൾ ഓ ഇതൊക്കെ എൻ്റെ കഴിവുകൊണ്ടാണെന്ന് പെട്ടെന്ന് തോന്നിപ്പോകും.
ഉം. അതെ അതെ.
സ്വാഭാവികമാണ്, മനുഷ്യനാണല്ലോ. ആ വലിയ പാടാണത്. പക്ഷെ നിരന്തരമായിട്ടുള്ള അറിവ് കൊണ്ട് നമുക്കതിനെ ഒന്ന് ഡിറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കാൻ പറ്റും.
എനിക്ക് എനിക്കെപ്പോഴും തോന്നും അല്പം ബുദ്ധിയുണ്ടെങ്കിൽ മനസ്സിലാവും നമ്മുടെ കഴിവുകൊണ്ടല്ല എന്നുള്ളത്.
അത് സാധന ചെയ്യുന്നവർക്കേ മനസ്സിലാവുള്ള കാര്യം. വലിയ പാടാണത്. അതിന് എന്തെങ്കിലും ഒരു അനുഷ്ഠാനം കൃത്യമായിട്ട് അനുഷ്ഠിക്കണം.
കുറ
അപ്പോഴേ.
ഇത് മനസ്സിലാവുള്ളൂ.
ചെറിയൊരു ബേസിക് ഇന്റലിജൻസ് ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും നമ്മൾ വിചാരിച്ചുകൊണ്ടല്ല ഇത് നടന്നതെന്നുള്ളതെന്ന് എനിക്ക് എപ്പോഴും തോന്നും. എന്തായാലും
ജീവിതത്തിലും പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ പുറകോട്ട് ചിന്തിച്ചാൽ മതി. ആക്സിഡന്റലി സംഭവിച്ചിട്ടുള്ള ഏത് വ്യക്തിയുടെയും ജീവിതത്തിൽ പ്രധാനപ്പെട്ട എല്ലാ സംഭവങ്ങളും ആക്സിഡന്റലിയാണ് സംഭവിക്കുക, എഫേർട്ട് കൊണ്ടല്ല.
ആ എഫേർട്ട് കൊണ്ടല്ല. ഉം.
എന്ന് വെച്ചാൽ നമ്മൾ എഫേർട്ട് വേണ്ടാന്നല്ല, നമ്മുടെ ഹൺഡ്രഡ് പെർസെൻറ്റ് എഫേർട്ട് ഇടുന്ന അത് തന്നെ ഒരു ഗ്രാറ്റിറ്റ്യൂഡാണ്.
എ- അല്ല. ആ ആ
നമുക്കൊരു അവസരം വരുന്നു, അവിടെ നമ്മൾ നമ്മുടെ ഹൺഡ്രഡ് പെർസെൻറ്റ് ഇടുക എന്നുള്ളത് ഇടണമെങ്കിൽ കൃപ വേണം.
ഉം.
അവിടെ അതാണ് ഏറ്റവും വലിയ കൃപ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, നമ്മൾ തുടങ്ങിയത് ആ കുഞ്ഞുങ്ങളുടെ കഥ വെച്ചാണെങ്കിലും ആ ഒരു സംഭവം ഇൻസിഡന്റ് വെച്ചാണെങ്കിലും പിന്നെ ഒരുപാട് വ്യത്യസ്തമായ തലങ്ങളിലേക്ക് നമ്മളുടെ ചർച്ച ആ, മുന്നേറി. ആൻഡ് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ, ആ, ഈ നമ്മളുടെ ഈ ഡിസ്കഷൻ കേട്ടവർക്ക് ആ ഗ്യാപ്പ് ഗ്യാപ്പിനെ കുറിച്ച് പറഞ്ഞത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആ ഗ്യാപ്പ് വലിയ വ്യത്യാസം നമ്മളുടെ ലൈഫിൽ വരുത്തും. നമ്മളുടെ അനുഭവങ്ങളിലും നമ്മളെ മുന്നിൽ വരുന്ന സാഹചര്യങ്ങൾ നമ്മൾ ഉൾക്കൊള്ളുന്നതിലും അതുമായിട്ട് കണക്റ്റഡ് ആയിട്ട് പിന്നെ നമ്മളെ റെസ്പോൺസസിലും ഒക്കെ ഒത്തിരി ഡിഫറൻസ് വരുത്തും. ഈ ഗ്യാപ്പ് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് സാധന. നമുക്ക് മെഡിറ്റേറ്റ് ചെയ്യാം, യോഗ ചെയ്യുക, നാമം ജപിക്കുക, എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ എന്താ നമ്മൾക്ക് ആ, യോജിക്കുന്ന ഒരു സാധന പാത്ത് തിരഞ്ഞെടുത്ത് അത് കൃത്യമായി ചെയ്യുന്നതിലൂടെ നമുക്ക് ഈ അവയർനെസ് ഉണ്ടാക്കാൻ പറ്റും. അവയർനെസ്സിൽ നിന്നാണ് നമുക്ക് ബാക്കി മാറ്റം നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്നത്. എല്ലാവർക്കും അങ്ങനെയുള്ള ഒരു ആ, അവസരം കിട്ടട്ടെ, ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ആഴ്ചത്തെ the unexplained പരിപാടി ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. നന്ദി.